നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയിൽ തൂക്ക് മന്ത്രിസഭ വരാനുള്ള എല്ലാവിധ സാധ്യതകളും ഉണ്ട് എന്നാണ് പഠന റിപ്പോർട്ടുകൾ തെളിയിക്കുന്നത്. അതായത് ആർക്കും ഭൂരിപക്ഷമില്ലാത്ത ഒരു രീതി, രാഷ്ട്രപതിക്ക് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയെ മന്ത്രിസഭ രൂപീകരിക്കാൻ ക്ഷണിക്കേണ്ടി വരുന്ന ഒരവസ്ഥയായിരിക്കാൻ എല്ലാവിധ സാധ്യതയുമുണ്ട്. കഴിഞ്ഞ പത്ത് കൊല്ലമായി ബി ജെ പിയാണ് ഭരണം നടത്തുന്നത്. അതായത് കഴിഞ്ഞ നാല് പതിറ്റാണ്ടുകളോളമായി കൃത്യമായി പറഞ്ഞാൽ ഒരു മുന്നണിക്കും പത്ത് കൊല്ലത്തിൽ കൂടുതൽ ഒരുമിച്ച് അധികാരം കൊടുത്തിട്ടില്ല. ഭാരതത്തിൻ്റെ പ്രത്യേകത തന്നെ അതാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് മൂന്നാമത് ഒരു അധികാരം കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ അവർക്ക് നല്ല രീതിയിൽ ടെൻഷനുണ്ട്. മൂന്നാമത് അധികാരത്തിലേക്ക് വന്നാൽ ഭരണഘടനയെ തന്നെ മാറ്റിമറിക്കാൻ വേണ്ടിയുള്ള ചില ഗൂഢ നീക്കങ്ങൾ അവർ നടത്തും എന്നുള്ളത് വ്യക്തമാക്കിയാണ് കോൺഗ്രസ് പ്രചരണായുധമാക്കി മുന്നോട്ട് പോകുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിലേക്ക് തിരിച്ചു വരിക എന്നതിൽ ഉപരി ബി ജെ പിയുടെ നയങ്ങളോടുള്ള ആശയങ്ങളോടുള്ള ശക്തമായ വിയോജിപ്പാണ് അവർ തെരഞ്ഞെടുപ്പിൽ മുദ്രാവാക്യമായി കാത്തു സൂക്ഷിക്കുന്നത്. വർഗീയ ഫാസിസത്തെ കൃത്യമായി അടിച്ചൊതുക്കാൻ, മൂന്നാമത് ഭരണത്തിലേക്ക് എത്തിക്കാതിരിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം, അധികാരത്തിൽ നിന്നും നിലവിലുള്ളവരെ താഴെ ഇറക്കാൻ വേണ്ടിയുള്ള കോൺഗ്രസിൻ്റെ നിതാന്തമായ പരിശ്രമം, ഇതെല്ലാമാണ് കാണുന്നത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത് ലോക്സഭയിലേക്ക് ഒരു സാന്നിധ്യം അറിയിക്കുക വേണ്ടി മാത്രമല്ല, മതേതരത്വത്തെ കാത്തു സംരക്ഷിക്കാൻ വേണ്ടി ഇന്ത്യ മുന്നണിയുടെ നെടുനായകത്വമാണ് അദ്ദേഹം വഹിച്ചിരിക്കുന്നത്. നിലവിലെ സർവേ ഫലങ്ങളിൽ എല്ലാം തന്നെ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കും എന്ന രീതിയിലേക്ക് പലപ്പോഴും പലരും പറഞ്ഞെങ്കിലും ഏറ്റവും ഒടുവിൽ ഇപ്പോഴത്തെ പഠന റിപ്പോർട്ടുകൾ തെളിയിക്കുന്നത് ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ നല്ല പോലെ ബുദ്ധിമുട്ടേണ്ടി വരും. പ്രത്യേകിച്ചും കൃത്യമായി പറഞ്ഞാൽ സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ എല്ലായിടത്തും ബി ജെ പി വിരുദ്ധ സഖ്യത്തിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. അത് തമിഴ്നാട്ടിലായാലും കർണാടകത്തിലായിരുന്നാലും കേരളത്തിലായിരുന്നാലും ആന്ധ്രയിലായിരുന്നാലും തെലങ്കാനയിലായിരുന്നാലും സ്ഥിതി മറ്റൊന്നല്ല. മഹാരാഷ്ട്രയിൽ പോലും രാഷ്ട്രീയപരമായി കോൺഗ്രസിന് ആധിപത്യം നേടിയെടുക്കാൻ ശിവസേനയോടൊപ്പം, അതായത് ഉദ്ധവ് താക്കറെയോടൊപ്പം നിൽക്കുമ്പോൾ സഹായകമാകും എന്നാണ് വ്യക്തമാകുന്നത്. ഛത്തീസ്ഗഡിലും കോൺഗ്രസിന് വലിയ മുന്നേറ്റം നടത്താൻ കഴിയും. ഒഡീസയിലും കാര്യങ്ങൾ ബി ജെ പിക്ക് അനുകൂലമാക്കാതിരിക്കാനുള്ള തീവ്രമായ ശ്രമങ്ങൾ നവീൻ പട്നായിക് നടത്തുന്നുണ്ട്. ഇത്തരത്തിൽ രാഷ്ട്രീയപരമായി ഒരു മുന്നേറ്റം നടത്തിയാൽ കൃത്യമായും ഇന്ത്യ മുന്നണിയുടെ കാര്യം ഏറ്റവും കൂടുതൽ ഉചിതമാകുന്ന സാഹചര്യത്തിലേക്ക് മാറും. ഇന്ത്യ മുന്നണിക്ക് ഇരുന്നൂറിൽ കൂടുതൽ സീറ്റുകൾ ലഭ്യമായാൽ, അതായത് കോൺഗ്രസ് അതിനോടൊപ്പം തന്നെ ചേരുന്ന സഖ്യകക്ഷികൾ എല്ലാം കൂടി കൂട്ടിച്ചേർന്ന് ഇരുന്നൂറിൽ കൂടുതൽ നേടിയാൽ വാശിയേറിയ പോരാട്ടം തന്നെയായിരിക്കും അധികാരത്തിലേക്ക് എത്തുക എന്നുള്ളത്. ബി ജെ പിക്ക് അധികാരം ലഭിക്കുക അത്ര എളുപ്പമായിരിക്കില്ല. ലഭിച്ചാൽ തന്നെ അത് സുസ്ഥിരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നരേന്ദ്രമോദിക്ക് കഴിയില്ല എന്നുള്ളതും അവർക്കറിയാം. ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടാതിരുന്നാൽ ബി ജെ പിക്ക് വലിയ സമ്മർദ്ദമുണ്ടാകും. രാഷ്ട്രീയപരമായി ബി ജെ പിക്ക് സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതെയാവും. സഖ്യകക്ഷികളുടെ പരിഗണനയിലേക്ക് കാര്യങ്ങൾ വിടേണ്ടി വരും. ഇത്തരത്തിൽ ഒരു സമ്മർദ്ദമുണ്ടാക്കാൻ കോൺഗ്രസിന് തുടക്കം മുതലേ കഴിഞ്ഞു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ വിജയം.